ഹലോ ഗായ്സ്, നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്ക് നോക്കി കഴിയുമ്പോൾ ഒരു വ്യൂ ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ ഇട്ടേക്കുന്നത്. നമ്മുടെ ബൊഗൈൻവില്ലാസും കോളാമ്പി പൂക്കൾ നിറയെ പൂക്കളിട്ട് നിൽക്കുവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്, നമ്മൾ ഓൾറെഡി ഒരു bougainvilla കെയറിങ്ങിനെ പറ്റിയുള്ള വീഡിയോ ചെയ്തിരുന്ന് അതിൽ കുറച്ച് ടെക്നിക്സൊക്കെ പറഞ്ഞു തന്നിരുന്നു. bougainvilla പൂവിടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് പൂവിടാനുള്ളത്. അപ്പോൾ അങ്ങനെ ടെക്നിക്ക് ചെയ്തിട്ട് നമ്മളിവിടെ പൂവിടാതെ നിന്നിട്ടുള്ള bougainvilla പൂവിട്ടതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. മാത്രമല്ല, ഇങ്ങനെ പൂവിട്ടിട്ട് അത് ഉണങ്ങി അടുത്ത സെറ്റ് പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കെയറിങ്ങാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഈ ഒരു കടലാസ് നോക്കി നിറയെ പൂക്കളിട്ടിരുന്നതാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയാൽ കാണാൻ പറ്റും, അത്രയും പൂക്കളായിരുന്നു. ഇപ്പോൾ അതൊക്കെ വാടി ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് കത്രിക ഉപയോഗിച്ച് വെട്ടി നല്ല വൃത്തിയാക്കി കൊടുക്കാം. എന്തിനാ ഇതുപോലെ വൃത്തിയാക്കി കൊടുക്കുന്നത് അല്ലെങ്കിൽ പൂക്കൾ പഴയത് വെട്ടിക്കളയുന്നതെന്ന് വെച്ചാൽ അടുത്ത സെറ്റ് പൂക്കൾക്ക് നല്ല ഭംഗിക്ക് ഇതുപോലെ പൂക്കളിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ കടലാസുമൊക്കെ ഇട്ടിട്ട് വാടി നിൽക്കുന്ന കടലാസുകളൊക്കെ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല ഉഷാറായിട്ട് അടുത്ത സെറ്റ് പൂക്കൾ ഉണ്ടായിക്കോളും. അപ്പോൾ കുറച്ച് ഇലകൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും ഒരു ചുരുട്ടി വന്നേക്കുന്നത് അല്ലെങ്കിൽ ചുരുണ്ട് വന്നേക്കുന്നത്. കാരണം ഇതൊരു കേട് തന്നെ കേട്ടോ. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ആ മരുന്നിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്ന് അടിച്ചു കൊടുത്തിട്ട് അടുത്ത പൂക്കളുണ്ടാവുന്നവർ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല വെയിലിൽ തന്നെ വെച്ചേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടായിക്കോളും. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ 3-4 ദിവസത്തിന് ശേഷം എടുത്ത വീഡിയോ ആണ്. നമ്മൾ പഴയ പൂക്കളൊക്കെ കളഞ്ഞ ഈ ഒരു ബൊഗൈൻവില്ലയിൽ കണ്ടോ പുതിയതായിട്ട് പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ പതിയെ പതിയെ വരുന്നുണ്ട്. അപ്പോൾ പുതിയ കുറേ ഇലകളും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഇലകൾ കളയാൻ മറക്കരുതേ. ഇനി ഈ കാണിക്കുന്ന ഒരു കളറിലെ ബൊഗൈൻവില്ലയാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒട്ടും പൂവിടാതെ നിൽക്കുന്ന ബൊഗൈൻവില്ലയിലായിട്ട് കാണിച്ചത്. അപ്പോൾ അന്ന് നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും വീഡിയോ ഒട്ടും പൂവിട്ടിട്ടില്ല, ഒരു ഭംഗിയില്ലാതെ ഇലകൾ നിറയെ ഇട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ പറഞ്ഞ പോലെ പൂക്കൾ ഒത്തിരി ഇട്ട് വരാൻ നമ്മുടെ ഇലകളും ഒക്കെ കിള്ളിക്കളഞ്ഞ് നല്ല വെയിലത്ത് കൊണ്ട് വെച്ച് നോക്കി അതിന് രണ്ട് ചെടിച്ചട്ടിയിലും നല്ല പൂക്കൾ നിറയെ ഉണ്ടായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതും അതിൻ്റെ ഓരോ അറ്റത്തും ഇഷ്ടംപോലെ പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പലരും ഇതുപോലെ ടെക്നിക്ക് യൂസ് ചെയ്തു എന്ന് പറഞ്ഞ് അപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ പൂവിടാതെ നിന്ന ബൊഗൈൻവില്ലാസൊക്കെ ഇപ്പം നിറയെ പൂക്കളിട്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. ഇനിയും പൂക്കളിടാതെ bougainvillas നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ബൊഗൈൻവില്ലയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഇത്രയും പൂവിടാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വേണ്ടത് വെയിലാണ്. നല്ല വെയിലുള്ള സ്ഥലത്താണ് കേട്ടോ ബൊഗൈൻവില്ലിനെ നട്ടുപിടിപ്പിക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇതുപോലെ ഒരു സമ്മർ സീസണൊക്കെ ആകുമ്പോഴേക്കും നല്ല പൂക്കളുണ്ടാവുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ പറഞ്ഞു വെയിൽ അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ വെയിൽ അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ ആ വെയിലത്ത് പിടിച്ച് നിൽക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ആ ഒരു ചെടിക്ക് കൊടുക്കണം. നമ്മൾ നന്നായിട്ട് വാട്ടറിങ് ആവശ്യമുള്ളൊരു പ്ലാന്റാണ് bougainvilla, അല്ലെങ്കിൽ വാടിപ്പോകും.
അപ്പോൾ നമ്മൾ വാട്ടറിങ് ഒഴിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ഇലകളിൽ വെള്ളം വീഴാതെ അതിൻ്റെ കടഭാഗത്ത് വെള്ളം കെട്ടി നിർത്താൻ നോക്കുക. ഇലകളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ ഇലകൾ കൂടുതൽ വലുതാവാൻ നോക്കും. ഇപ്പോൾ ഈ ഒരു bougainvilla നോക്കിയാൽ ഇലകൾ വളരെ കുറച്ചുള്ളൂ. ഇപ്പോഴേ പിന്നെ ഇല വരുന്നത് കൂടുതലും പൂക്കളാണ്. കുറേ പൂക്കളൊക്കെ ഒത്തിരി ദിവസം ഇട്ട് നിന്നുകൊണ്ട് കൊഴിഞ്ഞു പോയി. ഇപ്പോൾ ആ ഇടയിൽ ആ ലൈറ്റ് കളറിലൊക്കെ വരുന്ന പൂക്കളാണ് കേട്ടോ ഇലയുടെ സൈഡിൽ കൂടിയൊക്കെ. ഇതിൻ്റെ അറ്റത്ത് നോക്കിയാൽ നമുക്ക് കാണാം ഒരു മരം പോലെ ഈ ഒരു ഒറ്റ കമ്പിയിൽ നിന്നാണ് ഇത്രയും നിറയെ പൂക്കളുണ്ടായേക്കണേ കേട്ടോ. താഴെ വേറെ ഒരു ഇലയൊന്നുമില്ല. നല്ലൊരു ഭംഗിയുള്ളൊരു കടലാസുമാണിത്. ഇവിടെ അതിൻ്റെ വേറൊരു വെറൈറ്റി താഴെ ഉണ്ടായി ബൊക്ക പോലെ ഉണ്ടായി കിടക്കുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ വെയിലത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. പിന്നെ ഞാൻ ഈ ബൊഗൈൻവില്ലസിന് ഇടയ്ക്ക് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് ചാണകം ഇട്ട് ഉണങ്ങിയത് ഇട്ട് കൊടുക്കണേക്കാളും നല്ലത് ചാണകം വെള്ളത്തിൽ കലർത്തിയിട്ട് ആ വെള്ളം ഒഴിച്ച് കൊടുക്കണേ. കാരണം ഡയറക്റ്റ് നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല കട്ട പിടിച്ച് ഒന്നാമത്തെ ചൂടാണ്. അപ്പോൾ കട്ട പിടിച്ച് അതിൻ്റെ ആ ഒരു കടഭാഗം നല്ല ഡ്രൈ ആക്കി നിർത്തും. അപ്പോൾ അത് പൊടിയേയുമില്ല, അതിന് വളം പെട്ടെന്ന് കിട്ടുകയുമില്ല. പക്ഷെ നമ്മൾ വെള്ളത്തിൽ അലിയിച്ചിട്ട് ആ ഒരു ചാണകം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണമെങ്കിൽ അത് നന്നായിട്ട് പെട്ടെന്ന് തന്നെ ആ ചെടിക്ക് വലിച്ചെടുക്കാൻ പറ്റും. ഇനി ഈ ചെടീനെ മഴക്കാലത്താണ് നമ്മൾ കൂടുതലും care കൊടുക്കേണ്ടത്. കാരണം ഇപ്പോൾ ഒരു സമ്മർ സീസണിൽ ഇതുപോലെ പൂക്കളിടണമെങ്കിൽ അതിന് മുന്നേ ഈ മഴ സീസണിൽ നമ്മൾ ഇതിനെ നന്നായിട്ട് care ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ സമ്മർ സീസണിൽ ഇത് പൂക്കളിടില്ല. അപ്പം എങ്ങനെ care ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മഴ പെയ്യുമ്പോൾ നമുക്കറിയാം ഈ പൂക്കളൊക്കെ ഈ പൂവിടുന്നത് നിർത്തും, ഉള്ള പൂക്കളൊക്കെ ചീത്തായി നിൽക്കും. അപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് അതിൻ്റെ കമ്പൊക്കെ വെട്ടി നിർത്തുക. അപ്പോൾ മഴ പെയ്യുമ്പോൾ നല്ല പുതിയ ഇലകളൊക്കെ വരും. അപ്പോൾ ഒത്തിരി പുതിയ ഇലകളായിട്ട് ഒത്തിരി ഇലകൾ വന്ന് നിർത്താതെ ആ ഇലകളെ കുറച്ച് കുറച്ച് നിർത്തിയിട്ട് വെട്ടി നിർത്തുക. നല്ല ഭംഗിക്ക് ചെടിച്ചട്ടിയിൽ വെട്ടി നിർത്തി കഴിഞ്ഞാൽ പുതിയ വെട്ടുന്ന കൊമ്പുകളൊക്കെ നമുക്ക് പുതിയ തൈകളായിട്ട് പിടിപ്പിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ care ചെയ്യേണ്ട ഒരു പ്രത്യേക സമയമാണ് മഴക്കാലം. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാനൊരു വീഡിയോ എങ്ങനെയാണത് care ചെയ്യുന്നതെന്ന് ഇട്ടേക്കാം. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും തന്നെ ബൊഗൈൻവില്ലാസിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടികളുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.